ഇത് കണ്ട, കൊട്ടി നോക്കിക്കഴിഞ്ഞാൽ വിളവറിയാം. ഇപ്പോൾ ഇത് കൊട്ടിക്കഴിഞ്ഞാൽ വിളവറിയത്തില്ല, കാരണം വെച്ചാൽ വിളവായിട്ടില്ല. ഇതിൽ കുളുകുളുകാന്നൊരു ശബ്ദം കണ്ട, താളമുണ്ട്. ആ താളത്തിൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ വിളവ് നന്നായിട്ടറിയാൻ പറ്റും. ഡേ നീ എന്ത് ചെയ്ത് പറിച്ചെടുത്ത മൂത്തായത് നല്ലതാണോ ഇത്? അപ്പോൾ രാവിലെ നേരം വെളുത്ത് ഞാനും അച്ഛൻ മകനും കൂടി കൃഷി രീതികൾ കാണാൻ വേണ്ടി വന്നതാണ്. ഭയങ്കര ഇഷ്ടമാണ് നമ്മുടെ തണ്ണിമത്തൻ. ആ തണ്ണിമത്തൻ കഴിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഞാൻ വി പി സുനിൽ, ആലപ്പുഴ ജില്ലയിലെ ജൈവ കർഷകനാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം പച്ചക്കറി കൃഷിയാണ് പ്രധാന മുഖ്യ വരുമാനം. ഓരോ സീസൺ വരുമ്പോഴും ഓരോ കൃഷികൾ. ഓണത്തിന് പൂക്കാലം, വിഷുവിന് കണിവെള്ളരി, മണ്ഡലകാലം വരുമ്പോൾ പച്ചക്കറി, നല്ല കൊടും ചൂട് വരുമ്പോൾ തണ്ണിമത്തനും പൊട്ടുവെള്ളരി. അപ്പോൾ തണ്ണിമത്തൻ നമ്മൾ ഈ കാണുന്ന ഒരേക്കറിലെ തണ്ണിമത്തൻ കൃഷിയാണ് ഇപ്പോൾ. നമ്മൾ വിളവെടുപ്പല്ല കേട്ടാ, ഒരു കഷ്ണം വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഇവൻ പറിച്ചെടുത്ത ഈസ്റ്റ് വെസ്റ്റ് എന്ന് പറയുന്ന കമ്പനിയുടെ മുക്കാസോ ഇനത്തിൽപ്പെടുത്ത എഫ് വൺ ആണ്, ഹൈബ്രിഡ് ആണ് ചെയ്തിട്ടുള്ളത്. ഏ അപ്പം നമുക്ക് പ്രധാനമായിട്ടും സാധാരണ രീതിയിൽ തണ്ണിമത്തൻ നമ്മുടെ നാട്ടിൽ കൃഷി ചെയ്യുമ്പോൾ അടിഭാഗം ഇത് മണ്ണിനോട് ചേർന്ന് കിടക്കുന്ന ഭാഗമാണ്. കണ്ടോ, ഇവിടെ പച്ചപ്പാണ്, ഈ ഭാഗത്ത് മഞ്ഞപ്പാണ്. ഈ ഇത് മഞ്ഞ ഇങ്ങനെ ഡാർക്ക് മഞ്ഞയായി വരുമ്പോഴാണ് നമ്മൾ വിളവറിയുന്നത്. പിന്നെ അതിനൊരു പ്രത്യേകത, ഒരു കൊട്ട ഒന്ന് ഒന്ന് ഒരു സെക്കൻഡ് അച്ഛനൊന്ന് വർത്തമാനം പറയട്ടടാ. ഇപ്പോൾ ഇവൻ വന്ന് രാവിലെ വന്നുകൊണ്ട് ഒരു തണ്ണിമത്തൻ വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എടുത്തതാണ്. ഒരാഴ്ച കൂടി കഴിയുമ്പോൾ നല്ല വിളവാകും. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത് മൾച്ചിങ് ഷീറ്റ്, അതായത് ഡ്രിപ്പ് ഫെർട്ടിഗേഷൻ സംവിധാനത്തിലൂടെ കൃഷി ചെയ്ത രീതിയാണ്. ഓപ്പൺ കൃഷിയിൽ നമ്മുടെ കേരളത്തിൽ തണ്ണിമത്തൻ അങ്ങനെ വിജയിക്കാൻ സാധ്യത കുറവാണ്. കാരണം വിജയിച്ചാൽ പോലും നമ്മൾ ഉദ്ദേശിക്കുന്ന തൂക്കം കിട്ടത്തില്ല, വലിപ്പം കിട്ടത്തില്ല, ടേസ്റ്റ് കുറവായിരിക്കും. അപ്പം ഇത് ഈ ഡ്രിപ്പ് ഫെർട്ടിഗേഷൻ സംവിധാനത്തിലൂടെയാണ് നമുക്ക് തണ്ണിമത്തൻ കൃഷി ചെയ്യാൻ കഴിയുന്നത്. അപ്പോൾ ആര് കൃഷി ചെയ്താലും നമ്മൾ മനസ്സിലാക്കേണ്ടത് കൃത്യത കൃഷി രീതിയിലൂടെ മികച്ച വരും വരുമാനം ഉണ്ടാക്കാൻ കഴിയുന്ന ഏറ്റവും ആദായകരമായി കൃഷി ചെയ്യാൻ കഴിയുന്ന ഒരു ഇനമാണ് തണ്ണിമത്തൻ കൃഷി. അപ്പോൾ നമ്മുടെ കേരളത്തിൽ ഇന്ന് വ്യാപകമായിട്ട് തണ്ണിമത്തൻ കൃഷി ചെയ്തു വരുന്നുണ്ട്. ആദ്യകാലത്ത് ഒരു പത്ത് വർഷമായിട്ട് ഞാൻ തണ്ണിമത്തൻ കൃഷി ചെയ്തു വരുന്നതാണ്. തുടക്കത്തിൽ നമ്മളായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ നാട്ടിൽ മുഴുവനും തണ്ണിമത്തനായി. എങ്കിലും നമ്മുടെ കൃഷിക്ക് കുറവില്ല. പത്ത് ഏക്കറോളം നമ്മൾ തണ്ണിമത്തൻ കൃഷി ചെയ്യുന്നുണ്ട്. വരുമാനം ഒരു പ്രധാന ഘടകമാക്കി മാറ്റാൻ തണ്ണിമത്തൻ കൃഷി ചെയ്യുമ്പോൾ ഞങ്ങൾ ചെയ്യുന്ന ഒരു രീതി ചീര കൃഷി നട്ടുവെക്കും. തണ്ണിമത്തൻ്റെ കുരു നടുമ്പോൾ ചീര തൈ കൂടി നടും. അപ്പോൾ ചീര പറിച്ച് മാറ്റുമ്പോൾ നമ്മുടെ വരുമാനം അഥവാ ചിലവ്, കൂലിച്ചിലവ് ചീരയെ കിട്ടും. പിന്നെ തണ്ണിമത്തൻ്റെ ബോണസാണ്. അപ്പം എല്ലാവരും കൃഷി ചെയ്യുക. അത്യാവശ്യം എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ വിളിക്കുക. എൻ്റെ നമ്പർ താഴെ കൊടുത്തേക്കാം. അത് പോരാണ്ട് അത്യാവശ്യം കൃഷി രീതികളെക്കുറിച്ച് മനസ്സിലാക്കാനും വിത്തുകൾ ആവശ്യമുള്ളവർക്ക് വിളിക്കുക. നമുക്ക് എല്ലാ വിധ സഹായങ്ങളും നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാകും. അപ്പോൾ കഞ്ഞിക്കുഴിയിലെ കർഷകൻ വി പി സുനിൽ.